ഗ്രഹനിലയിലെ ഈ ലഗ്നത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ തന്നെയാണ് ലഗ്നം എന്ന് പറയുന്നത്. അപ്പോൾ ആ ലഗ്നത്തിൻ്റെ ഒരു അധിപൻ കാണത്തില്ലേ, ആ അധിപനും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരാളുടെ പേഴ്സണാലിറ്റി എങ്ങനായിരിക്കും, അയാളുടെ ആ വ്യക്തിത്വം ഇല്ലേ അതെങ്ങനായിരിക്കും, അയാളുടെ ആ ജീവിത രീതികൾ എങ്ങനെയായിരിക്കും, ആ ആ പൊതുവെ ആ നോട്ടത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കും ആ അപ്പിയറൻസ്, ആരോഗ്യം എങ്ങനെയായിരിക്കും, ആ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുമോ താഴ്ച ഉണ്ടാകുമോ, ഇതെല്ലാം നമ്മൾ ഈ ലഗ്നവും ലഗ്നാധിപനും ഒക്കെ വെച്ചാണ് കണ്ടുപിടിക്കുന്നത്. ആ ലഗ്നാധിപൻ എവിടെ പോയിരിക്കുന്നു എന്നൊക്കെ നമ്മൾ നോക്കണം. എന്നിട്ടാണ് നമ്മൾ ഇതെല്ലാം തീരുമാനിക്കുക. ലഗ്നം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. പിന്നെ നമ്മൾ ഏത് രാശിയിലാണ് ഈ ലഗ്നം വരുന്നതെന്ന് നമ്മൾ നോക്കണം. അതുപോലെയാണെങ്കിൽ ലഗ്നാധിപൻ ആ രാശിയുടെ അധിപനില്ലയോ അത് നോക്കണം. ആ അധിപൻ എവിടെ പോയിരിക്കുന്നു നമ്മൾ നോക്കണം. ആ രാശി ആ ഭാവത്തിനുള്ള ബലമില്ലേ അത് നമ്മൾ നോക്കണം. ഈ ലഗ്നാധിപനുള്ള ബലം നമ്മൾ നോക്കണം. ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് ലഗ്നാധിപൻ്റെയൊക്കെ പൊസിഷനാണ്. അത് നോക്കിയിട്ട് വേണം നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കുമെന്ന് തീരുമാനിക്കാൻ. ലഗ്നാധിപനെ നമ്മൾ ലഗ്ന ലോഡ് അല്ലെങ്കിൽ ലഗ്നേശ് എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ചാർട്ടിൽ ലഗ്നം വന്നിരിക്കുന്ന മേടൻ രാശിയിലല്ലേ. ആ മേടൻ രാശിയുടെ അധിപൻ ആരാണ്? കുജൻ. ആ കുജനാണ് ഈ ലഗ്നേശ് എന്ന് പറയുന്നത്. അപ്പോൾ കുജൻ ഇവിടെ മകരത്തിൽ പോയിരിക്കുന്നു, ഉച്ചത്തിലാണ്. അപ്പോൾ നമുക്ക് ആ വ്യക്തിക്ക് ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകുമെന്ന് പറയാൻ പറ്റും. മറ്റു കാര്യങ്ങളും കൂടി നോക്കണം, എന്നാലും പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റും. ഇനി ഇടവൻ ലഗ്നമാണെങ്കിൽ അതിൻ്റെ അധിപതി ശുക്രനല്ലേ. അപ്പോൾ നമ്മൾ എന്താണ് നോക്കേണ്ടത്? ഈ ശുക്രൻ എവിടെയാണ് നമ്മുടെ ജാതകത്തിൽ എവിടെയാണ് അല്ലെങ്കിൽ ഈ ഗ്രഹനിലയിൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന് നോക്കണം. ആ ദുസ്ഥാനങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായ പ്രശ്നങ്ങൾ, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ ശുക്രനെ ഏതൊക്കെ ഗ്രഹങ്ങൾ നോക്കുന്നു എന്ന് നോക്കണം. ഈ ശുക്രനൊപ്പം ഏതെല്ലാം ഗ്രഹങ്ങൾ ഉണ്ടെന്ന് നോക്കണം. പിന്നെ നമ്മൾ നോക്കേണ്ട ഈ ശുക്രന് പാപഗ്രഹ ദൃഷ്ടി ഉണ്ടോ എന്ന് നോക്കണം. ഈ ശുക്രന് അപ്പുറം ഇപ്പുറവും ഗ്രഹങ്ങളുണ്ടോ എന്ന് നോക്കണം. അപ്പുറം ഇപ്പുറവും ഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അവ പാപന്മാരാണോ എന്ന് നോക്കണം, അല്ലെങ്കിൽ ശുഭന്മാരാണോ എന്ന് നോക്കണം. അതായത് കർത്തരി യോഗം നമ്മൾ നോക്കണം. ശുഭന്മാരുടെ ഇടയിലാണെങ്കിൽ ശുഭകർത്തരി യോഗം, പാപന്മാരുടെ ഇടയിലാണെങ്കിൽ പാപകർത്തരി യോഗം എന്ന് പറയും. ശുക്രൻ ഏതെങ്കിലും ഒരു ഭാവത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാശിയിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ചലഞ്ചസിനെ നമ്മൾ നേരിടേണ്ടി വരും, അല്ലെങ്കിൽ നമ്മളെ തേടി എന്തെല്ലാം ഭാഗ്യങ്ങൾ വരും, ഇതെല്ലാം അതിൽ നിന്നും മനസ്സിലാക്കാം. അതുപോലെയാണെങ്കിൽ ഈ ലഗ്നാധിപതി നല്ല സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യമൊക്കെ കിട്ടും. അതേസമയം ലഗ്നാധിപതി ക്ക് ബലഹീനത്വം ഉണ്ടെങ്കിൽ നമുക്കും അതേപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ നല്ല സ്ഥിതിയിലാണെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരിക്കും, നല്ല ബുദ്ധിശക്തി ഉണ്ടായിരിക്കും, നമുക്ക് നയിക്കാനുള്ള കഴിവ് കാണും. അങ്ങനെ പലതരം ഗുണങ്ങളുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ ലഗ്നാധീശൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ രണ്ട് മൂന്ന് ഒൻപത് പത്ത് പതിനൊന്ന് നാല് ഇങ്ങനെയുള്ള പിന്നെ ഭാവങ്ങളിലും നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്. അതായത് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ ഒഴിച്ചുള്ള ഭാവങ്ങളിൽ വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ നോക്കേണ്ടത് ലഗ്നാധിപതി പിന്നെ നീചത്തിൽ പോയിട്ടുണ്ടോ, ലഗ്നാധിപതി മൗഢ്യത്തിലാണോ, യുദ്ധത്തിലാണെങ്കിൽ ജയമാണോ പരാജയമാണോ, ഇതൊക്കെ നമ്മൾ നോക്കണം. പിന്നെ ഈ ഏത് കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്, ആ അതിന് ഡിവിഷണൽ ചാർട്ട്, വർഗ ചാർട്ടുകളുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ ഇടുമ്പോൾ പറയാം, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് വായിച്ചു വെച്ചാൽ പിന്നെ പറയുമ്പോൾ ഒന്നും കൂടി നല്ലോണം പറ്റുമല്ലോ. അതുകൊണ്ട് ഈ വർഗ ചാർട്ടുകളിൽ ലഗ്നാധിപതി എവിടാ നിൽക്കുന്നതെന്ന് നമ്മൾ നോക്കണം. അത് ദുസ്ഥാനങ്ങളിലൊക്കെ അവയിൽ ദുസ്ഥാനങ്ങളിൽ പോയാലും വളരെയധികം കുഴപ്പങ്ങളാണ്. അതുപോലെ നവാംശകത്തിൽ ലഗ്നാധിപതിയുടെ സ്ഥാനവും നമ്മൾ നോക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത്. ലഗ്നാധിപതിയെ ഉച്ചത്തിലാണെങ്കിലോ സ്വക്ഷേത്രത്തിലാണെങ്കിലോ മൂലത്രികോണത്തിലാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ലി രാശിയിലാണെങ്കിലോ നല്ല ബലമുള്ളതാണെന്ന് നമ്മൾ പറയും. അപ്പോൾ ബലമില്ലാത്ത ലഗ്നാധിപതി നീചത്തിലായിരിക്കും അല്ലെങ്കിൽ ശത്രു ക്ഷേത്രത്തിലായിരിക്കുമെന്ന് പറയും. പിന്നെ നമ്മൾ ലഗ്നാധിപതിയുടെ നവാംശകത്തിലുള്ള സ്ഥിതി കൂടി നോക്കണം. ലഗ്നാധിപതി നവാംശത്തിലും സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഉച്ചത്തിലോ അല്ലെങ്കിൽ മിത്രക്ഷേത്രത്തിലോ ഒക്കെ ആണെങ്കിൽ വളരെയധികം നല്ലതാണ്. അതുപോലെ രണ്ട് ചാർട്ടിലും ഈ ലഗ്നാധിപതിക്ക് ശുഭദൃഷ്ടി ഉണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. യഥാർത്ഥത്തിൽ ഞാനാണെങ്കിൽ രാശി ചാർട്ട് നോക്കുന്നത് പോലെ തന്നെയാണ് നവാംശമായാലും മറ്റു വർഗ ചാർട്ടുകളെല്ലാം നോക്കുന്നത്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ലഗ്നാധിപതിയുടെ അഷ്ടകവർഗ പോയിന്റ്സുകളാണ്. അത് കൂടുതലാണെങ്കിൽ വളരെയധികം സ്ട്രോങ് ആയിരിക്കും. പോയിന്റ്സ് കുറയും തോറും ലഗ്നാധിപതിയുടെ ബലവും കുറഞ്ഞു കുറഞ്ഞു വരുമേ. പിന്നെ ഷഡ്ബലങ്ങൾ നോക്കണം. അപ്പോൾ അങ്ങനെ കൂടി ബലമുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. പിന്നെ ലഗ്നാധിപതിയുടെ ഒപ്പം നിൽക്കുന്ന ഗ്രഹങ്ങൾ നല്ലതാണെങ്കിൽ ലഗ്നാധിപതിക്കും അത് വളരെയധികം ഗുണം ചെയ്യും. ലഗ്നേഷ് അഞ്ച് ഒൻപത് രണ്ട് നാല് ഏഴ് പത്ത് ഭാവങ്ങളിലാണെങ്കിൽ കൂടുതൽ ബലമായിരിക്കും. പക്ഷെ ശുഭ ദൃഷ്ടിയായിരിക്കണം, പാപദൃഷ്ടി ആയിരിക്കരുത്. ശുഭദൃഷ്ടി ഇല്ലെങ്കിൽ പോലും പാപദൃഷ്ടി ആയിരിക്കരുതെന്നുണ്ട്. ലഗ്നാധിപതി ബലവാനാണെങ്കിൽ നമ്മൾ നല്ല ആരോഗ്യമുള്ളവരായ ആയിരിക്കും, മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക ഒരു പേഴ്സണാലിറ്റി ഉള്ളവരായിരിക്കും. ഏത് ചലഞ്ചും അഭിമുഖീകരിക്കാനുള്ള ഒരു മനസാന്നിധ്യം നമുക്ക് കാണും. നല്ല സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കും. ഇപ്പോൾ ഒരു സഭയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഇവർ നല്ല നല്ലതുപോലെ തിളങ്ങും. അല്ലാതുള്ളവർക്ക് അത്രയും പറ്റുകയില്ലേ. പിന്നെ യോഗകാരകനൊക്കെ ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ നല്ലതാണെന്ന് പറയുമെങ്കിലും പാപന്മാർ ലഗ്നത്തിൽ നിൽക്കുന്നത് നല്ലതല്ല. അതായത് യോഗകാരകന്മാർ പാപന്മാരാണെങ്കിൽ അവർ ലഗ്നത്തിൽ നിൽക്കുന്നത് നല്ലതല്ല. സ്ഥാനങ്ങളല്ലാതെ മറ്റു ഭാവങ്ങളിൽ നിൽക്കുന്നത് നല്ലതാണെന്ന് നമുക്കങ്ങ് വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കേണ്ടത് നക്ഷത്രമാണ്. ഈ ലഗ്ന ലഗ്നത്തിനൊരു നക്ഷത്രമുണ്ടായിരിക്കും. ആ നക്ഷത്രാധിപതി എവിടെ പോയെന്ന് കൂടി നമ്മൾ നോക്കണം. ലഗ്നത്തിൽ ബുധനും ഗുരുവും ഒക്കെ നിൽക്കുന്നത് വളരെയധികം നല്ലതാണെന്ന് പറയാറുണ്ട്. പിന്നാണെങ്കിൽ ഈ ശുഭന്മാർ ഏതായാലും ലഗ്നത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. ഒരു കാര്യം ഓർക്കണം, ബുധന് പാപബന്ധം അല്ലെങ്കിൽ പാപദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ബുധൻ പാപനായിട്ട് മാറുമേ. അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെ ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രനും പാപനായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്. അത് നമ്മുടെ ലഗ്നത്തിൽ നിന്നാൽ നമുക്ക് ആരോഗ്യം വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോഗ്യം, ഇന്ന് ആരോഗ്യം ഉണ്ടെങ്കിൽ നാളെ ആരോഗ്യം കാണത്തില്ല, അങ്ങനെയൊക്കെ വരും. അത് നമ്മൾ ചിന്തിക്കണം. ലഗ്നാധിപതിയും പത്താം ഭാവാധിപതിയൊക്കെ പരിവർത്തന യോഗത്തിലാണെങ്കിൽ അത് വളരെയധികം നല്ലതാണെന്ന് പറയാറുണ്ടേ. നമ്മളുടെ ആയുസ്, നമ്മളുടെ ഈ I Q ഇല്ലേ അത്, പിന്നെ നമ്മുടെ ആ ഇൻ്റലിജൻസ്, നമ്മുടെ ആരോഗ്യം, നമ്മളെങ്ങനെയാണ് കാര്യം പറയുന്നത്, നമുക്ക് സമ്പാദിക്കാനുള്ള കഴിവുണ്ടോ, നമ്മൾക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകുമോ, ഇതെല്ലാം ലഗ്നാധിപതിയെ വെച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്, ലഗ്നത്തിനെ വെച്ചാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപതി ലഗ്നത്തിൽ തന്നെയായിരിക്കുമെന്ന് ചിന്തിച്ചു. അപ്പോൾ ഈ മനുഷ്യൻ കഷ്ടപ്പെടുന്നത് മൊത്തം അവന് വേണ്ടി തന്നെയായിരിക്കും, അവൻ്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും കൂടുതലും കഷ്ടപ്പെടുക. ലഗ്നാധിപതി ഒരു പാപനായാൽ പോലും ലഗ്നത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ, അതായത് അവരവരുടെ രാശികൾ നിൽക്കുന്ന ഗ്രഹങ്ങൾ എപ്പോഴും നല്ല ഫലങ്ങളായിരിക്കും കൂടുതലും തരിക. ലഗ്നത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങൾ, ലഗ്നം ഓരോ രാശികളിൽ വന്നാലുള്ള ഫലങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോണേ. പിന്നെ പതുക്കെ പതുക്കെ വീഡിയോ ഇടുന്നതായിരിക്കും. ലഗ്നത്തിന്റെ ഡിഗ്രി ബലം നമ്മൾ നോക്കണം. സാധാരണ പറയാറ് മൂന്ന് ഡിഗ്രിയിൽ താഴെയും പിന്നെ ഇരുപത്തിയേഴ് ഡിഗ്രിയിൽ കൂടുതലുമാണെങ്കിൽ അത്ര നല്ലതല്ലെന്ന്. പക്ഷേ വെസ്റ്റേൺ ആസ്ട്രോളജി പ്രകാരം ഇരുപത്തേഴ് ഡിഗ്രിയിൽ കൂടിയാലും വളരെ നല്ലതാണ്. അപ്പോൾ ഗന്ധാണ്ടത്തിലാണോ നോക്കണം. ഇരുപത്തൊമ്പത് പോയിന്റ് തൊട്ട് സീറോ വരെ വരത്തില്ലേ, ആ ഗന്ധാണ്ടത്തിലാണോ നോക്കിയാൽ മാത്രം മതിയേ. ലഗ്നേഷിന് ഗ്രഹണം ബാധിച്ചാലുണ്ടല്ലോ, അതായത് രാഹുകേതുക്കൾക്കൊപ്പമാണെങ്കിൽ വേറെ ഫലമായിരിക്കുമാണ് തരിക. അത് നമ്മളൊന്ന് ചിന്തിക്കണം. ലഗ്നേഷിന് ബലമില്ലാത്ത ജാതകനാണെങ്കിൽ അയാൾ എപ്പോഴും ഒരു ഡിപ്രഷനിലായിരിക്കും, ആരോഗ്യം വളരെയധികം ക്ഷീണിതനായിരിക്കും, ഒരു ഉത്സാഹമൊന്നും കാണത്തില്ല, മടി പോലെ, മടിയായിരിക്കത്തില്ല അവർക്ക്. ആ ഒരു എപ്പോഴും ഒരു വയ്യ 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 ഇങ്ങനൊരു ചിന്താഗതിയില്ലേ, അതായിരിക്കും. ജീവിതം വളരെയധികം ദുഃഖകരവും ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞതും ആയിരിക്കും. ലഗ്നാധിപതി ബലമില്ലാതായി പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുമേ. അപ്പോൾ നമ്മുടെ ആയുസിനെ അത് ബാധിച്ചേക്കാം എന്ന് പറഞ്ഞ് പേടിക്കുകയല്ല ചെയ്യുന്നത്. അതായത് എപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എപ്പോഴും ഒരു നെഗറ്റിവിറ്റി ആയിരിക്കും ഇവർക്ക് ഫീൽ ചെയ്യുക. പിന്നെ മറ്റുള്ളവരുമായിട്ട് ഒത്തുപോകാൻ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അവരെക്കാളും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, നിരാശകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാൻ പറ്റുകയില്ല, ഇവർക്ക് ഭയങ്കര പാടായിരിക്കും.
പിന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ എപ്പോഴും ആശുപത്രിവാസമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ, അതായത് വിവാഹ ജീവിതമായാലും കൂട്ടുകെട്ടായാലും പാർട്ട്ണർഷിപ്പുകളായാലും അതിലെല്ലാം ഇവർക്ക് ഭയങ്കര പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. ജോലിയിലായാലും ഒരു സ്ഥിരത കാണത്തില്ല, ധനപരമായിട്ടും സ്ഥിരത കാണുകയില്ല. അങ്ങനെ ഈ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ഇത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ലഗ്നത്തിന് ബലമുണ്ടാകേണ്ടത് വളരെയധികം പ്രധാനമാണ്, പ്രത്യേകിച്ചും ലഗ്നേഷിന്. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച എങ്ങനെയാണെന്ന് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരിക്കുന്നത് ലഗ്നത്തിനെയും ലഗ്നാധിപതിയുമാണ്. സമയം ലഗ്നത്തിന് നല്ല ബലമുണ്ട്, ലഗ്നാധിപതി നല്ല പൊസിഷനാണെങ്കിൽ നമുക്ക് പ്രശസ്തിയൊക്കെ കിട്ടും, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രതിഫലം കിട്ടും. അതുപോലെയാണെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കും. ഇപ്പോൾ നമ്മളിത് കാണിച്ചിരിക്കുന്ന ചാർട്ടിൽ ലഗ്നാധിപതി കുജൻ വളരെയധികം സ്ട്രോങ് ആണ്, അതായത് ഉച്ചത്തിലാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഭൂസ്വത്തുക്കളൊക്കെ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിനകത്തോട്ട് ഏതെങ്കിലും ഗ്രഹങ്ങൾ നോക്കുന്നു എന്നൊക്കെ നോക്കണം. കേതുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ കുഴപ്പങ്ങളൊക്കെ വരാം. ഇങ്ങനെ മൊത്തം വിശകലനം ചെയ്തിട്ടേ നമ്മളൊരു തീരുമാനത്തിലെത്താവൂ. എന്നാലും ലഗ്നത്തിൻ്റെയും ലഗ്നേശിൻ്റെയും ബലം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രധാനമാണ്. ഓം നമഃ ശിവായ.